മനം തുറന്നാൽ എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. പതിവ് പോലെ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വിൻസേഷ്യൻ സഭാംഗവും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലാണ്. സിസ്റ്ററെ ഏറെ സ്നേഹത്തോടെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സിസ്റ്റർ. കൂടാതെ ഇന്ന് നമ്മളോടൊപ്പം മറ്റൊരു അതിഥി കൂടിയുണ്ട്, സി എം സി സഭാംഗമായ സിസ്റ്റർ വിമൽ റോസ്. സിസ്റ്ററെയും ഏറെ സ്നേഹത്തോടെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സിസ്റ്റർ. സിസ്റ്റർ, കുട്ടികളിൽ കാണുന്ന പെരുമാറ്റ വൈകല്യങ്ങൾ ഇത് ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമല്ലേ? ഇതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇതിനെക്കുറിച്ചായാലോ നമ്മുടെ ഇന്നത്തെ ചർച്ച.
ഓക്കെ. കാരണം കുട്ടികളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമുക്ക് പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് ഒത്തിരിയേറെ ഉത്കണ്ഠ ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഇതിന് മുൻപുള്ള കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ഒത്തിരി സമയം കുഞ്ഞുങ്ങളുമായിട്ട് ചെലവഴിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ കുട്ടികളിൽ നിന്നാണെങ്കിലും ഉണ്ടാകുന്ന പെരുമാറ്റ വൈകാരിക കാര്യങ്ങൾ കുറച്ച് പ്രശ്ന സങ്കീർണമായിട്ടുള്ളതാണ്. ഇപ്പം ആദ്യ കാലഘട്ടം, അതായത് നമ്മുടെ പഴയ ഒരു കാലഘട്ടമൊക്കെ, നമ്മളൊക്കെ വളർന്ന ഒരു കാലഘട്ടത്തിലേക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും അവിടെ ഒരു വീട്ടിലൊരു പ്രശ്നമുണ്ടായി, പിള്ളേർ തമ്മിലൊരു അടി പിടിച്ചു, അതങ്ങ് തീർന്നു. അവർ തന്നെ അതിനുള്ളൊരു പരിഹാര മാർഗമൊക്കെ ആയിട്ടൊക്കെ പോയിക്കോളും. പക്ഷേ ഇന്ന് ഇവിടെ കുട്ടികളിൽ കാണുന്ന പെരുമാറ്റ വൈകല്യങ്ങളെന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടി രൂക്ഷമാണ്. അത് തന്നെയുമല്ല, കൂടുതലും കുഞ്ഞുങ്ങളിൽ വയലൻസ് ബിഹേവിയറാണ് ഇപ്പോൾ കണ്ടു വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഇടുക്കിയിൽ വന്ന ഒരു കുട്ടി ഏകദേശം ഒരു നാല് വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ. അവൻ സ്കൂളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിൻഡർ ഗാർഡൻ സ്കൂളുകളിൽ ക്ലാസ്സിൽ പോകുന്നുണ്ട്. ഇവൻ്റെ ഒരു പരിപാടി എന്ന് വെച്ചാൽ മറ്റു കുട്ടികളെ ഉപദ്രവിക്കുക. അപ്പം മറ്റു കുട്ടികളെ ഉപദ്രവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബ്രൂട്ടലായിട്ടാണ് അവൻ ഉപദ്രവിക്കുന്നത്. ഒന്ന് തല്ലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭിത്തിയിലേക്കൊക്കെ കയറ്റി നിർത്തി അടിക്കുന്നു, ഇടിക്കുന്നു. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ടീച്ചേഴ്സ് പറഞ്ഞു ഇത് പ്രശ്നമാണ്, അപ്പം മറ്റുള്ള കുട്ടികളെ ഉപദ്രവിക്കുക, അവർ കരയുന്നത് കണ്ടുകൊണ്ട് നിൽക്കുക, ഇങ്ങനത്തെ ഒരു കുറച്ച് സ്വഭാവ വൈകല്യങ്ങൾ ഇവനിൽ കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ഇടയ്ക്ക് കൊണ്ടുവന്നു കുഞ്ഞിനെ നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള അവൻ്റെ കാര്യങ്ങൾ, ബിഹേവിയർ നമ്മൾ അനലൈസ് ചെയ്തു.
ഉം.
അതോടൊപ്പം തന്നെ മാതാപിതാക്കളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, കുടുംബത്തിൻ്റെ ഒരു സ്ഥിതി, കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇവൻ കൂടുതലും ഈ കാർട്ടൂൺ ഗെയിം കാര്യങ്ങളാണ് കാണുന്നത്.
ഉം. ആ.
അപ്പം അവിടെ കാണുന്ന കാര്യങ്ങൾ, വീഡിയോയിലൊക്കെ കാണുന്ന ഒരു കാര്യങ്ങൾ ഇവനെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ പരീക്ഷിക്കാനായിട്ട് വേറെ ആരും ഇല്ല.
ഉം.
ഈ പരീക്ഷണം മൊത്തം നടത്തുന്നത് സ്കൂളുകളിലാണ്.
ഉം.
അപ്പോൾ അവന് നമ്മൾ പറഞ്ഞു കൊടുത്തൊരു കാര്യം, അച്ഛനും അമ്മയും കുറച്ചുകൂടി സമയം അവൻ്റെ കൂടെ ചെലവഴിക്കാൻ നോക്കുക, അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് അവനെ മാറ്റുക.
ഉം. ഉം.
അപ്പോൾ തീർത്തും മാറ്റാൻ പറഞ്ഞു. കാരണം ഒരു നമ്മൾ പറയണ ഒരു സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറയുന്ന രീതിയിൽ തന്നെ ആ കുഞ്ഞിനുണ്ടായിരുന്നു. അവൻ കാണുന്ന മൊത്തം വയലൻസ് ആയിട്ടുള്ള വീഡിയോകളാണ്. അപ്പം ഇതാണ് കുഞ്ഞ് കാണുന്നത്. ഈ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞിനിതിൻ്റെ ശരിയേതാ തെറ്റേതാ ഇതിൻ്റെ ധാർമ്മിക വശമേതാന്നൊന്നും അറിയില്ല. അപ്പം കാണുന്ന കാര്യം അവൻ പഠിക്കുന്നു, പഠിക്കുന്ന കാര്യം അവൻ ചെയ്യുന്നു.
ഇത് പറഞ്ഞപ്പോഴാണ്, അതായത് നമ്മൾ കുട്ടികളിൽ കാണുന്ന പെരുമാറ്റ വൈകല്യങ്ങൾ, അതായത് അമ്മയുടെ അല്ലെങ്കിൽ കുട്ടി ഗർഭാവസ്ഥയിലായിരിക്കുന്ന സമയം മുതലേ അമ്മയിൽ വരുന്ന അല്ലെങ്കിൽ അമ്മ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങളും ഇതിനെ ബാധിക്കുന്നുണ്ടോ?
ഇപ്പം നമ്മൾ സാധാരണ കുഞ്ഞുങ്ങളുടെ പെരുമാറ്റ വൈകല്യങ്ങൾ എടുക്കുമ്പോൾ അവിടെ തന്നെ വൈകാരിക പ്രശ്നങ്ങളും, ഇപ്പം കുഞ്ഞിലുണ്ടാകുന്ന അമിതമായിട്ടുള്ള പേടി, അല്ലെ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ, അല്ലെ അറ്റാച്ച്മെൻറ്റിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അല്ലെ കുഞ്ഞ് ചിലപ്പം സംസാരിക്കാനായിട്ട് താമസിക്കുക, അല്ലെങ്കിൽ ഒരാളുടെ രണ്ട് മൂന്ന് പേരുടെ മുൻപിൽ കുഞ്ഞിന് വന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, ബെഡ് വെറ്റിങ്, അതായത് ഉറക്കത്തിലൊക്കെ കിടന്ന് മൂത്രമൊഴിക്കുന്ന ഒരു അവസ്ഥകൾ, സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ കാണുമ്പോഴത്തേക്കും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ അവിടെ നിന്ന് ഓടിപ്പോകുന്ന അവസ്ഥകളൊക്കെ വരുമ്പോൾ അതൊക്കെ ഒരു വൈകാരിക അവസ്ഥ കൂടിയാണ്.
ആ. ഉം. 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 ഉം.
അപ്പം പലപ്പോഴും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഈ പെരുമാറ്റത്തിൽ ഉണ്ടാകുന്ന കുസൃതികൾ, പിരിപിരിപ്പ്, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ഡിസ്ട്രപ്റ്റീവ് ബിഹേവിയേഴ്സൊക്കെ പല വൈകാരിക അവസ്ഥകളും ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്.
ഉം. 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 ഉം.
അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടൊക്കെ പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് കാണാനായിട്ട് സാധിച്ചിരിക്കുന്നത് ഈ കുഞ്ഞുങ്ങളുടെ, അതായത് അമ്മയുടെ ഗർഭകാല അവസ്ഥയിൽ അമ്മയ്ക്കുണ്ടായിരിക്കുന്ന വൈകാരിക പ്രശ്നങ്ങൾ കുഞ്ഞിൻ്റെ ബിഹേവിയറിനെ ബാധിക്കുന്നു എന്നുള്ളതാണ്.
ഉം. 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 ആ. ഉം. ഉം.
അപ്പോൾ നമുക്ക് ഒട്ടും അത് അസോസിയേറ്റ് ചെയ്യുന്നില്ല എന്നും പറയാൻ പറ്റില്ല, എന്നാൽ പൂർണ്ണമായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും പറയാൻ സാധിക്കില്ല.
ഉം. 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 ഉം.
എങ്കിലും ഇപ്പോൾ എൻ്റെ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ശാന്തമായ, കുറച്ചുകൂടി ഒരു സന്തോഷ കരമായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഗർഭസ്ഥ അവസ്ഥ ഒരു അമ്മയ്ക്കുണ്ട് എങ്കിൽ ആ കുഞ്ഞിലും ജനിച്ചു വളർന്ന കാലഘട്ടങ്ങളിലൊക്കെ കുറച്ചുകൂടി കുഞ്ഞ് ഒരു വാംത്ത് ആയിട്ടുള്ളത്, അല്ലെ നമുക്ക് ആ കുഞ്ഞുമായിട്ട് ഇടപെടാനായിട്ട് സാധിക്കും എന്നതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. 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 ഇപ്പൊ സിസ്റ്ററുടെ, അതായത് കുഞ്ഞുങ്ങൾ, നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളുടെ അനുഭവങ്ങളെ നമുക്കറിയുള്ളൂ. ഇപ്പൊ അവിടെ അന്യനാടുകളിൽ അല്ലെങ്കിൽ വിദേശ നാടുകളിലൊക്കെ കുട്ടികൾ എങ്ങനെയാ ഈ കുറുമ്പും അക്രമവാസനകളും ഇതൊക്കെ കൂടുതലാണോ അതോ?
ആ ആ തീർച്ചയായിട്ടും ഞാൻ ഇത്രയും അവിടെ കണ്ടിട്ടില്ല. നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികളെ ഇവിടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ അവരുടെ വാശിയും അല്ലെങ്കിൽ ശ്രദ്ധക്കുറവുകൾ, അതൊന്നും ഞാൻ അത്ര അവിടെ കണ്ടില്ല.
ആ.
ഇപ്പം പുസ്തകങ്ങളൊക്കെ ഒരു പുസ്തകം നമ്മൾ കൊടുത്താൽ അവരത് വളരെയധികം ശ്രദ്ധിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടം പോലെ പുസ്തകങ്ങൾ കിട്ടാനുണ്ട്.
Yeah.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പോൾ സാധനങ്ങളുടെ ഉപയോഗവും അവരുടെ ശ്രദ്ധക്കുറവൊക്കെ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് കൂടുതൽ കണ്ടിട്ടുണ്ട്.
അല്ല, പരസ്പരം ഈ കുറുമ്പ് കാണിക്കുന്നോ, തല്ല് പിടിക്കുന്നവരുടെ?
ഇപ്പോൾ കുറുമ്പ് കാണിക്കുന്നത് ഇപ്പം സിസ്റ്റർ പറഞ്ഞതുപോലെ അവർ കുറുമ്പ് കാണിക്കും, അതൊന്നും ശ്രദ്ധിക്കാൻ അവിടെ പേരൻസ് ഇല്ല.
ആ.
അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർ മാറിപ്പോകുന്നു. അല്ലെങ്കിൽ മീൻസ് അതൊക്കെ പിന്നെ അവർ അവരുടെ ആറ്റിറ്റ്യൂഡ് is different.
ആ.
നമ്മുടെ നാട്ടിലെ കുട്ടികളിപ്പം ഇവൻ നമ്മുടെ നാട്ടിലായാലും ഇപ്പോൾ കുടുംബത്തിലൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു പറയുമല്ലോ, പല പ്രശ്നങ്ങളൊക്കെ പറയും.
ഉം, ഉം. Yeah.
അതൊക്കെ കുട്ടികളുടെ മനസ്സിലത് അധികം കയറുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉം.
പ്രത്യേകിച്ച് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരുപക്ഷെ സഭയിലുണ്ടാകുന്നതായിരിക്കാം,
ഉം. ഉം.
ഉം, ഉം.
ജോലി സ്ഥലത്തുണ്ടാകുന്നതായിരിക്കാം. ഇപ്പം ഈ കുട്ടികളൊക്കെ അത് കേൾക്കുമ്പോൾ ആ ഒരു നെഗറ്റീവ് വൈബ് എന്നൊക്കെ പറയില്ല, ആ ഒരു അതാ അവരുടെ മനസ്സിൽ വരുന്നത്.
ഉം, ഉം.
ഉം.
അവിടെയെന്ന് പറയുമ്പോൾ അങ്ങനെ കുട്ടി ഇങ്ങനെ ഒരുമിച്ചിരുന്ന് അങ്ങനെ അധികമൊന്നും ഇവർ സംസാരിക്കാത്തത് കൊണ്ടല്ല അവരങ്ങനെ അവരുടെ കാഴ്ചപ്പാട് is different.
ഉം.
ഉം, ഉം, ഉം.
അവരുടെ ആറ്റിറ്റ്യൂഡും പെർസെപ്ഷൻസൊക്കെ അവരങ്ങനെ പ്രശ്നങ്ങളില്ല എന്ന് പറയുന്നില്ല, പക്ഷെ ഇവരെ ഒന്നും അധികം ബാധിക്കുന്നില്ല.
ഉം. അല്ല, കുഞ്ഞ് അല്ല, ചെറിയ കാലം കൊടുത്ത ദുശീലങ്ങൾ എങ്ങനെയാ അതിപ്പോ?
ഉം, ഉം, ഉം.
ദുശീലങ്ങൾ അങ്ങനെ ഇവിടുത്തെ അത്ര പോലെ ഞാനിപ്പോൾ അവിടെ കാണുന്നില്ല. പിന്നെ അവരുടേതായ ദുശീലങ്ങൾ അവർക്കുണ്ട്.
ആ. ആ.
ഏഹ് കൊച്ചു ഇപ്പം എന്താ പറയുക, ഈ കാട്ടിൽ നിന്നും തന്നെ കിട്ടുന്ന അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന മറ്റുള്ള സാധനങ്ങൾ കഴിക്കാനൊക്കെയുള്ള അങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ
ആ, ചെറുത് ചെറുപ്പം കാലഘട്ടം തുടങ്ങി അതുണ്ടോ? അല്ലെങ്കിൽ ഉം.
എല്ലാവർക്കും ഇല്ല എന്ന് കുറച്ച് പേർക്കൊക്കെ ഉണ്ട്.
ആ.
പിന്നെ എനിക്കൊരു ഇത് തോന്നിയത് ഇങ്ങനെ നല്ല മാതൃക കാണിച്ചു കൊടുക്കാനായിട്ട് ചിലപ്പോഴൊക്കെ സ്കൂളുകളിലൊക്കെ ക്ലാസ്സിലൊന്നും നമുക്ക് ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല.
ആ. ഓ.
ഉം.
അവൻ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ കുട്ടികൾക്കും അതൊരു അഭാവമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
ആ.
എല്ലാ കുട്ടികളും ഒരുപോലെ ഇങ്ങനെ പോകുന്നു. അപ്പോൾ കുറച്ചും കൂടി അത് അവർക്കൊന്ന് നന്നാകാനായിട്ടുള്ള സാഹചര്യങ്ങൾ അവർക്ക്
ഉം, ഉം, ഉം. ഉം, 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 ഉം.
കാരണം <clears throat> നമുക്കിവിടെ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇഫക്റ്റ് എന്ന് പറയുന്നത്
കുറവാണ്.
ഉം, ഉം.
കുറച്ചുകൂടി പോളിഷ്ഡ് ആകാനായിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി ടെക്നോളജിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, അതായത് ഒരു ഡെവലപ്മെൻറ്റ് പലതരത്തിലുള്ള ആ, നമ്മുടെ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ഉപയോഗിച്ചുകൊണ്ട് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകൾ നമുക്കിന്ന് ഏറെയാണ്.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികളെ അവർക്ക് വേണ്ട രീതിയിലൊരു ശ്രദ്ധയും പരിചരണവും എല്ലാം കൊടുത്തെങ്കിൽ മാത്രമേ അവർക്കും ആ ഒരു ഇന്നൊവേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പം ഈ ഇന്നൊവേറ്റീവായിട്ടുള്ള അവരുടെ ഡെവലപ്മെൻറ്റിനെ സാരമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന ഇമോഷണൽ ബിഹേവിയറൽ പ്രോബ്ലംസ്.
ഉം. ഉം, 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 ഉം.
കാരണം ഈ ബിഹേവിയറൽ ഇമോഷണൽ പ്രോബ്ലംസിൽ തന്നെ ഞങ്ങളൊരു ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയയിലേക്കൊക്കെ വരുമ്പോൾ അത് externalised behaviour problems ആണ് ഇന്റേർണലൈസ്ഡ് ബിഹേവിയർ പ്രോബ്ലംസ് എന്ന് പറയും.
ഉം, ഉം.
എക്സ്റ്റേണലൈസ്ഡ് ബിഹേവിയർ പ്രോബ്ലംസ് എന്ന് പറയുമ്പോഴത്തേക്കും പിരിപിരിപ്പ് നമുക്ക് കണ്ടാൽ മനസ്സിലാകുന്നത്, പിരിപിരിപ്പ്, വാശി, സാധനങ്ങൾ പൊട്ടിച്ചു കളയുക, സാധനങ്ങൾ എടുത്ത് ഏഹ്, എറിയുക, മറ്റുള്ളവരുമായിട്ടൊരു ഒരു കോപ്പറേറ്റീവ് വേയിൽ പോകാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെയാണ്.
ഉം, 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 ഉം. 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 ഉം, ഉം, ഉം.
അതായത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡിസ്ട്രപ്റ്റീവായിട്ടുള്ള ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ പാറ്റേൺ ഉണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഓക്കെ, അത് ഒരു വശത്ത്.
ഉം.
പിന്നെയുള്ളത് ഇന്റേണലൈസ്ഡ് എന്ന് പറയും.
ഉം, ഉം.
ഇന്റേണലൈസ്ഡ് എന്ന് പറയുമ്പോഴാണ് അവർ ആങ്സൈറ്റി, പ്രത്യേകിച്ച് സെപ്പറേഷൻ ആങ്സൈറ്റി പോലെയുള്ള കാര്യങ്ങൾ, അതായത് തീരെ കുട്ടികളിൽ പോലും അങ്ങനത്തെ കാര്യങ്ങൾ കാണുന്നുണ്ട്.
ആ. ഉം. ഉം.
ഒരു പ്രാവശ്യം നമ്മുടെ അടുക്കൽ കൊണ്ടുവന്നൊരു കുട്ടി ആം, ചെറുതായിട്ട് അങ്കനവാടിയിൽ വിട്ടു തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
പക്ഷേ ഈ അങ്കനവാടിയിലാണ് വിടുന്നതെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കൊച്ചിന് കുഞ്ഞ് നോക്കും, കൊച്ചിന് പരിചയമല്ലാത്ത മുഖങ്ങൾ കണ്ടു കഴിയുമ്പോൾ കരയാൻ തുടങ്ങും.
ഉം.
ഈ കരച്ചിലെന്ന് പറയണത് ചെറിയ എന്ന് വെച്ചാൽ നമ്മൾ പറയണ ഒന്ന് ആശ്വസിപ്പിച്ചാൽ നിർത്താവുന്നതല്ല. കുഞ്ഞ് കരഞ്ഞ് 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 അത് ആ, ശ്വാസം കിട്ടാൻ പ- പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്നു, വാശി പിടിക്കുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ നമുക്കറിയാം ആ ഒരു സിറ്റുവേഷനിൽ കുഞ്ഞിനെ കുറേ സമയം നിർത്തിക്കഴിഞ്ഞാൽ കൊച്ചിൻ്റെ ജീവന് തന്നെ അപകടമുണ്ടാവും.
ഉം, ഉം. ഉം.
അപ്പം നമ്മൾ പിന്നീട് അതിനെ ആ ഒരു ബിഹേവിയർ ഒബ്സർവേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതൊരു സെപ്പറേഷൻ ആങ്സൈറ്റിയാണ്.
ഉം.
അതായത് കുഞ്ഞിന് കുഞ്ഞിൻ്റെ ആൾക്കാർ അവിടെ ഇല്ലാത്ത സമയത്ത് കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഓക്കെ എനിക്ക് ആരുമില്ല എന്നൊരു തോന്നൽ വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഇത് കുഞ്ഞിൻ്റെ പഠനത്തെ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഉപദ്രവകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികൾ, പിന്നെ പിരിപിരിപ്പ്.
ഉം, ഉം. ആ. അതുപോലെ ഞാനിവിടെ പറയാൻ പ- തോന്നിയൊരു കാര്യമാണ്, അതായത് ഈ കുട്ടികൾ അതായത് ത- ജീവിക്കുന്ന ആ സാഹചര്യങ്ങളിൽ അതിൽ നിന്ന് അവർ പല ദുശീലങ്ങളും പഠിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇവർക്ക് ഒരു ഏഹ്, മോഷണമൊക്കെ ചെറിയ കുട്ടികളിലെ കണ്ടിട്ടുണ്ട്. ഇത് ചിലപ്പോൾ അവർ എവിടെ നിന്നും കണ്ടും കേട്ടും അങ്ങനെയല്ല, പക്ഷെ എന്നാലും അവർക്ക് അത് എടുക്കാനുള്ളൊരു ത്വര, അതൊക്കെ എങ്ങനെയാണ് അതിന്റെ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഇപ്പം നമ്മുടെ അടുക്കൽ കുട്ടികളെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അവർ പറയും, ആ സിസ്റ്റർ ഇവൻ സാധനങ്ങൾ മോഷ്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവൻ കള്ളം പറയുന്നുണ്ട് എന്നൊക്കെ പറയും.
ഉം, ഉം, ഉം. ഉം.
പക്ഷേ ആക്ച്വലി ഇത് മോഷണമാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ കുഞ്ഞ് മോഷ്ടിക്കുന്നത്? അല്ല, കുഞ്ഞാ സാധനം എടുത്തു, ആ എടുത്ത് വേറൊരാൾക്ക് കൊണ്ട് കൊടുത്തപ്പോൾ ആ കുഞ്ഞിന് ചിലപ്പോൾ അവിടെ നിന്നൊരു മിഠായി കിട്ടി.
അല്ല സിസ്റ്ററെ, ആ, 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 ഉം.
ഇപ്പം ഞാൻ ഓർക്കുവാണ്, ഒരു കുട്ടി ആറ് വയസ്സേ ഉള്ളൂ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്.
ആ. ഉം.
അവൻ വീട്ടിൽ നിന്ന് നോക്കിയപ്പോൾ മേശയുടെ വലിപ്പിൽ ഒരു അഞ്ഞൂറ് രൂപ ഇരിക്കുന്നു.
ഉം.
അവനത് അഞ്ഞൂറ് രൂപയാണോ അല്ലെങ്കിൽ എത്രയാണെന്നൊന്നും അറിയത്തില്ല.
ഉം.
അവനറിയാം അതെന്തോ മൂല്യമുള്ള പൈസയാണ്.
ഉം. ഉം, ഉം.
അവനത് എടുത്തുകൊണ്ട് വേറൊരു കുട്ടിക്ക് കൊടുത്തു. അവൻ അവൻ്റെ കയ്യിലിരുന്നേച്ച് ഒരു മിഠായി കൊടുത്തു വിട്ടു.
ഉം, ഉം, ഉം.
സന്തോഷമായി. വീട്ടിൽ വന്നു ചോദിക്കാൻ തുടങ്ങി, ഇവിടെ ഇരുന്ന് അഞ്ഞൂറ് രൂപ എന്തേ, ഇതാരാ എടുത്തത്? അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം എന്തോ ഒരു പ്രശ്നം വരാൻ പോകുന്നു.
ഉം.
അവനൊരു അഞ്ഞൂറ് രൂപ എടുത്തതിൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യമോ ഒന്നുമല്ല.
ഉം.
അങ്ങനെ അപ്പനും അമ്മയും ചോദിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അവന് പേടിയായി.
ഉം.
ഈ പേടിയാകുന്നതുകൊണ്ട് കൊച്ചെന്ത് പ- മിണ്ടാതിരിക്കും.
ഉം.
എന്ന് വെച്ചാൽ അവനത് കള്ളത്തരമല്ല, കള്ളത്തരം പറയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ കുഞ്ഞ് മനസ്സിലാക്കിയിട്ടല്ല.
ഉം. ഉം.
പക്ഷേ അവിടെ ഒരു ഹാം ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ അവൻ വഴക്ക് കേൾക്കരുത്, അല്ലെങ്കിൽ തല്ലുകൊള്ളരുത്, തല്ലു പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നു.
ഉം, ഉം. ഉം. ഉം, ഉം.
അതിനുശേഷം പിന്നീട് അവിടെ ഓക്കെ അത് കാണുന്നില്ല.
ആ.
പിന്നെ ഇവനോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ അവൻ്റെ അമ്മൂമ്മ വന്നു.
ഉം.
അമ്മൂമ്മ പറഞ്ഞു, മോനെ ഇവിടെ ഇരുന്നേച്ചൊരു സാധനം എടുത്തുകൊണ്ട് മോനെ അത് എടുത്തോണ്ട് പോയോ, ആർക്കെങ്കിലും കി കൊടുത്തോ?
ഉം.
ഇല്ല.
കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മൂമ്മ ചോദിച്ചു, ഈ മിഠായി എവിടുന്നാ കിട്ടിയേ പോക്കറ്റിൽ കിടന്ന്? ആ, അത് എനിക്കൊരു കൂട്ടുകാരൻ തന്നു. പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് പിന്നീട് മനസ്സിലായി ഇവിടുന്ന് ഈ പൈസ എടുത്തുകൊണ്ടേ കൊടുത്തു. പക്ഷെ കൊച്ചിന് കുഞ്ഞിനത് അതൊരു മോഷണമാണെന്നോ ഞാൻ ചെയ്തത് തെറ്റാണെന്നോ ഒന്നുമല്ല. അവിടെ ഒരു സാധനം കണ്ടു, ഞാൻ എടുത്തു, ഞാൻ കൊണ്ട് കൊടുത്തപ്പോൾ ഒരു സാധനം കിട്ടി, സന്തോഷമായി.
പക്ഷെ ഇതല്ലാതെ വേറൊരു രീതിയിൽ വരുന്ന കണ്ടിട്ടുണ്ട്. അതായത് സ്ലേറ്റും പെൻസിലും എല്ലാം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് എടുത്തിട്ട് വരുന്ന ഒരു പ്രകൃതം ഉണ്ട്. പക്ഷെ ഞാനത് ചെറിയ ക്ലാസ്സിലെ കുട്ടികളത് അറിയാണ്ടാണെങ്കിലും ഈ പ്ലസ് എനിക്ക് ഞാൻ അനു- അനുഭവമുണ്ട്. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടി പോലും ഇതുപോലെ ഏഹ്, ചെയ്യുന്ന അതൊരു ശീലമായിട്ട് അവർക്ക് തോന്നു അതെങ്ങനെയാണത്?
പലപ്പോഴും നമ്മൾ ഈ ബിഹേവിയർ പ്രോബ്ലംസിനെയൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഏതൊരു കാര്യം ആക്ഷൻ ചെയ്താലും ആ ആക്ഷനെ നമുക്ക് ഒന്ന് ഡിലൈൻ ചെയ്യാനും അല്ലെങ്കിൽ അൺലേൺ ചെയ്യാനും അതിനെ നമുക്ക് കുറച്ചുകൂടി ലേൺ ചെയ്ത് ഡെവലപ്പ് ചെയ്യാനുമുള്ള ഒരു കാര്യം കിടപ്പുണ്ട്.
ഉം ഉം ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു മാങ്ങ പറിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ എല്ലാവരും കൂടി, ആ നീ മാങ്ങ പറിച്ചല്ലേ, നിനക്ക് കിട്ടിയല്ലേ, അവിടെ ഒരു സന്തോഷത്തിൻ്റെ ഒരു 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 കാര്യം വരുന്നു.
ഉം. ഉം.
അമ്മ മാങ്ങ എടുത്ത് എനിക്ക് ചമ്മന്തിയൊക്കെ അരച്ച് തരുന്നു. അപ്പം ഞാൻ സന്തോഷമായി. ഓക്കെ, അപ്പം ഞാൻ ചെയ്ത ഒരു ആക്ഷന് എനിക്ക് കിട്ടിയ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത് റിവാർഡാണ്.
ഉം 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 ഉം.
അതായത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് എങ്കിൽ ഞാൻ പിന്നെയും ഈ ഒരു ബിഹേവിയർ ചെയ്യാനേ മെനക്കെടുള്ളൂ.
ഉം ഉം ഉം. ഉം. ഉം ഉം.
അപ്പോൾ അതായത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം, ഒരു കുഞ്ഞ് ചെയ്യുന്ന പ്രവൃത്തി ശരിയാണോ തെറ്റാണോ എന്ന് ആ കുഞ്ഞിനറിയില്ല, പക്ഷെ മുതിർന്നവർക്കറിയാം.
ഉം ഉം.
അപ്പോൾ അത് തെറ്റായ ഒരു പ്രവൃത്തിയാണ് എങ്കിൽ ആ പ്രവൃത്തിയെ ടെർമിനേറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ആ പ്രവൃത്തിനെ ആവർത്തിപ്പിക്കാതിരി ഇരിക്കേണ്ട കാര്യം മാതാപിതാക്കൾക്കാണുള്ളത്.
ഉം. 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 ഉം ഉം.
അപ്പോൾ ആ ഒരു കുഞ്ഞിന് ഇപ്പോൾ ഒരു മാങ്ങ പറിച്ചുകൊണ്ട് വരുന്ന കുഞ്ഞിനോട് ഇതാ എവിടുന്നാ പറിച്ചുകൊണ്ട് വന്ന, അവിടുന്ന് അവരോട് ചോദിച്ചായിരുന്നോ? ഇല്ല, നീ കാണാതെ പറി, അത് നമുക്ക് എടുക്കാനായിട്ടുള്ളതല്ല, തിരിച്ചു കൊണ്ട് കൊടുക്കണം.
അതുപോലെ കള്ളം പറയാനും പഠിപ്പിക്കുന്നത് പാരന്റ്സ് ആവാറുണ്ട് ചിലപ്പോഴും.
അതാണ് ആ അമ്മയും കൂടി
ആ.
അതെ.
ചെന്ന് ആ വീട്ടിൽ കൊണ്ട് അത് തിരിച്ചു കൊടുക്കുന്നു. തിരിച്ചു കൊടുത്തവൻ തി വരും വരുമ്പോൾ ഓക്കെ, ഇനി അങ്ങനെ എടുക്കാൻ പാടില്ല, നമ്മൾ തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്ത് വരുന്ന ഒരു കൊച്ചിന് കൊടുക്കുന്ന പ്രോത്സാഹനം അതവൻ്റെ മനസ്സിലിരിക്കും, അവനറിയാം അത് എടുക്കാൻ പാടില്ല.
ഉം.
ഈ മോഷണത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴായിരുന്നു, ആഫ്രിക്കയിലെന്ന് പറഞ്ഞാ മോഷണം ഒരു തെറ്റാന്ന് അവർ ചിന്തിക്കുന്നില്ല. ഇപ്പം എനിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ എടുക്കുന്നതിൽ അവർക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. അത് നമ്മൾ പറയും മറ്റുള്ളവരുടെ ഒരു സാധനം നമ്മൾ മോഷ്ടിക്കുകയാണെന്ന്. പക്ഷെ അവർക്കതല്ല.
ഉം.
അവരുടെ കാഴ്ചപ്പാട് അത് എനിക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ളൊരു ചിന്തയാണ്.
ആ.
അതുകൊണ്ട് ഇവൻ ആഫ്രിക്കയിലായാലും ഇപ്പം ആന്ധ്രയിലൊക്കെ ആണേലും ആഹ്, മോഷണം നമുക്ക് നമ്മുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് അത് വളരെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം അവിടെയാണ് നമ്മൾ ഈ സർവൈവൽ സിസ്റ്റം എന്ന് പറയുന്നത്.
ഈ കാഴ്ചപ്പാടാണത്.
അതായത് ജീവിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ.
ഉം ഉം ഉം.
അപ്പോൾ അത് തെറ്റാണോ ശരിയാണോ എന്ന് ഞാനവിടെ നോക്കേണ്ട ആവശ്യമില്ല.
ഉം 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 ഉം.
അതെ. ഇപ്പം മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാ പലതും നമ്മുടെ നഷ്ടപ്പെടും നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ.
ആ.
മൊബൈ മൊബൈലായിരിക്കാം, ബാഗായിരിക്കാം, പൈസയായിരിക്കാം.
ഉം.
വളരെ ശ്രദ്ധിച്ച് വേണം. കാരണം അവർക്കത് തെറ്റാ. പിന്നെ അവരുടെ ഇപ്പം പറഞ്ഞ പോലെ സർവൈവലിന് ഇതൊക്കെ ആവശ്യമാണ്.
ആ.
അല്ലെങ്കിൽ ഇതൊക്കെ വേണ്ടി വരുന്നു എന്നുള്ളൊരു ഭാഗമായിട്ട് അവർക്ക് അതങ്ങനെ
ഉം
കാരണം കുറച്ചുകൂടി എഡ്യൂക്കേഷനും നമ്മുടെ അങ്ങനെയുള്ള ഒരു സാക്ഷരതയും കാര്യങ്ങളും ആ, ഒക്കെ വികസിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി പോളിഷ്ഡ് ആകുവാണല്ലോ ചെയ്തത്.
ഇതാക്കണത്.
അപ്പോൾ ഒരു സംസ്കാരത്തിൻ്റെ ഒരു പോളിഷ്നെസ്സിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ ഇവിടെ ജീവിക്കുന്നത് പോലെ തന്നെ ഞാൻ ജീവിക്കാനായിട്ട് എനിക്ക് അവകാശമുള്ളത് തന്നെ വേറൊരാൾക്കും അവകാശമുണ്ട്.
ഉം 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 ഉം. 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 ഉം ഉം.
അപ്പോൾ അവനുള്ള ഒരു സ്പേസിലേക്ക് അല്ലെങ്കിൽ അവൻ്റേതായിട്ടുള്ള പൊസിഷനിലേക്ക് ഞാൻ ചെന്ന് പിടിക്കാനായിട്ട് പാടില്ല എന്നുള്ളത് കുറച്ചുകൂടി പോളിഷ്ഡ് ആയിട്ടുള്ളൊരു ചിന്താഗതിയാണ്.
ഉം. ഉം ഉം.
നമ്മൾ പറയുന്ന ഒരു ബേസിക് ആയിട്ടുള്ള നമ്മുടെ ഒരു നാച്ചുറൽ കൾച്ചറുണ്ട്, പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു കൾച്ചറുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അവിടെ കുറച്ചുകൂടി നമുക്ക് മാന്യമായിട്ടും കുറച്ചുകൂടി നമുക്ക് നമ്മൾ പറയുന്ന ഉയർന്ന രീതിയിലും ചിന്തിക്കാനും ജീവിക്കാനും സാധിക്കുന്നത് വിത്ത് നോംസ് ആണ്.
ഉം. ഉം.
അത് നിയമങ്ങളോട് കൂടിയുള്ള ഒരു ജീവിത ശൈലിയാണ് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് ജീവിക്കാനായിട്ട് ആ, സാധിക്കുന്നത്.
ഉം ഉം ഉം. ഉം. ഉം.
കാരണം ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഒരു സ്പേസ് നൽകി ജീവിക്കുമ്പോഴാണ് അവിടെ നമ്മൾ പറയുന്ന കുറച്ചുകൂടി ഒരു മി- മെച്ചപ്പെട്ടൊരു ജീവിത ശൈലി ഉണ്ടാകുന്നത്.
ഉം. ഉം. അതുപോലെ തന്നെ സിസ്റ്ററെ, ഈ പെരുമാറ്റ വൈകല്യങ്ങൾ കുട്ടികളിൽ ഉണ്ടാകുന്നതിൽ, അതായത് ഗ്രാൻഡ് പാരൻസിന്റെ കൂടെയൊക്കെ ഏഹ്, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ചെറിയ ചെറിയ തെറ്റുകൾ നമ്മൾ അച്ഛനും അമ്മയും അതിനെ തിരുത്താൻ ശ്രമിക്കുമ്പോഴും ഇവരൊന്ന് സപ്പോർട്ട് ചെയ്ത് ഗ്രാൻഡ് പാരൻസ് സപ്പോർട്ട് ചെയ്യുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും നമ്മൾ വീടുകളിൽ കണ്ടുവരുന്നില്ലേ?
തീർച്ചയായിട്ടും ഇപ്പം ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ ഇടയ്ക്ക് വരുന്ന കേസുകളിൽ പലപ്പോഴും മാതാപിതാക്കൾ പറയുന്നൊരു കാര്യമുണ്ട്, സിസ്റ്റർ ഇപ്പം ഞങ്ങൾ വീട്ടിലില്ല, പക്ഷേ ആ, വീട്ടിലില്ല എങ്കിലും ഞങ്ങൾ പല കാര്യങ്ങൾക്കും റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയിട്ടാണ് പോകാറുള്ളത്.
ഉം. ഉം. ഉം.
കാരണം ചിലപ്പോൾ പറയും ഇത്രയും സമയം ടി വി കാണാൻ പാടില്ല, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ നമ്മൾ കയ്യിൽ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ജങ്ക് ഫുഡ്സുകൾ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നില്ല.
ഉം.
അങ്ങനെ പല റെസ്ട്രിക്ഷൻസും ഏർപ്പെടുത്താനായിട്ട് നോക്കുമ്പോഴും അല്ലെങ്കിൽ അവരെ ഇരുത്തി പഠിപ്പിക്കാനായിട്ട് നോക്കുമ്പോൾ ഈ പിള്ളേർ കിടന്ന് ഒച്ചയെടുക്കും, അല്ലെങ്കിൽ കരയും, പഠിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഭയങ്കരമായിട്ടൊക്കെ കരയും.
ഉം. ഉം ഉം ഉം.
അവിടെയൊക്കെ മാതാപിതാക്കൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് അതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോകാനായിട്ട് ശ്രമിക്കുമ്പോഴും ഈ ഗ്രാൻഡ് പാരൻസ് അവിടെ കുറേ ലിബറൽ ആകുന്നുണ്ട്.
ഉം. ആ. അതെ അതെ.
അപ്പം അത് പലപ്പോഴും പാരൻസിന് കുട്ടികളിലുള്ള സ്വാധീനം ഇല്ലാതാക്കുന്നുണ്ട്.
ഉം.
പലപ്പോഴും പല കേസുകളിലും മാതാപിതാക്കൾ പറയുന്നൊരു കാര്യമുണ്ട്, സിസ്റ്റർ ഞങ്ങൾ ഈ കുഞ്ഞിനോട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ കാണിച്ചു കൊടുത്ത് അല്ലെങ്കിൽ അവരുടെ ബിഹേവിയറിനെ ഞങ്ങളൊന്ന് മോഡിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ ഗ്രാൻഡ് പാരൻസ് വേഗം വന്ന് വീഴും.
അതെ അതെ അതെ.
എന്നിട്ട് പറയും, നിങ്ങളും പണ്ടിതുപോലെ ആയിരുന്നില്ലേ, ഈ ഒരു സ്ട്രിക്റ്റ്നെസ്സിലാണെങ്കിൽ കുട്ടികൾ എങ്ങനെയാണ് വളരുന്നത്, അവർ പിള്ളേരല്ലേ വളരട്ടെ എന്ന് പറയും.
ആ ആ ഒരു പ ആ. ഉം. ഉം.
പക്ഷേ ഇന്നത്തെ കുട്ടികൾ കുറച്ചുകൂടി പോളിഷ്ഡ് ആയിട്ട് വന്നെങ്കിൽ മാത്രമേ അവർക്ക് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു ക്ലാസ് റൂം സെറ്റപ്പിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
കാലഘട്ടങ്ങൾക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് നമ്മൾ ഇവരറിയുന്നില്ല, ഗ്രാൻഡ് പാരൻസ്.
പിന്നെ അതുപോലെ തന്നെ പഠിപ്പിക്കാനൊക്കെ ആയിട്ടിരിക്കുമ്പോഴത്തേക്കും, കാരണം നമുക്കറിയാം കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം ഉം.
പ്രത്യേകിച്ച് ബേസിക് കാലഘട്ടങ്ങളിൽ നമ്മൾ എഴുത്തും വായനയൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ കുറേ സമയം നമ്മൾ ഇരുന്ന് ചെലവഴിക്കേണ്ടതായിട്ട് വരും, ക്ഷമയോടെ ഇരുന്ന് ചെലവഴിക്കേണ്ടതായിട്ട് വരും.
ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ ആ ഒരു സമയങ്ങളിലൊക്കെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഈ അറ്റൻഷൻ ഡെഫിസിറ്റും ഹൈപ്പർ ആക്ടിവിറ്റിയൊക്കെയുള്ള കുട്ടികൾ ഇരുന്ന് കിട്ടില്ല.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവരെ ഇരുത്താൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ പരിശ്രമിക്കുമ്പോൾ ഈ ഗ്രാൻഡ് പാരൻസ് ഒക്കെ വന്ന് പിള്ളേരെ എടുത്തുകൊണ്ട് പോവുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ഉം. ഉം.
അപ്പോൾ കോൺട്രഡിക്ഷനാണ്.
അതെ, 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 അതെ.
നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, നമ്മൾ ചില കാര്യങ്ങളിൽ ട്രെയിൻ ചെയ്യുമ്പോൾ കോൺട്രഡിക്ടറി ആസ്പെക്റ്റുകൾ വരുമ്പോൾ അത് വേണ്ട രീതിയിൽ ട്രെയിൻ ചെയ്യാനായിട്ട് സാധിക്കാതെ വരുന്നുണ്ട്.
അതെ, ഞങ്ങൾ ഞാൻ വർക്ക് ചെയ്തൊരു സ്കൂളിൽ ഇതുപോലെ ഗ്രാൻഡ് പാരൻസിന് വേണ്ടിയിട്ട് പ്രത്യേക ക്ലാസ് ഒക്കെ വെച്ചിരുന്നു. ഏ, ഇവരെ ഇവരെ ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യകതയുണ്ട് അല്ലേ?
ഇതുപോലെ തന്നെ വേറെ
ഈ കാര്യത്തിൽ പറയുമ്പോൾ ഈ പാരൻസിൻ്റെ തമ്മിലുള്ള വ്യത്യാസവും ഉണ്ടാവും. ഇപ്പൊ പപ്പ ഒരു തരാണെങ്കിൽ മമ്മി വേറൊരു തരാകുമ്പോഴും കുട്ടികളത് മുതലെടുക്കുന്നതായിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അതെ, അതെ. ഉം. ആ, ആ. ഉം, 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 ഉം.
ഓക്കെ ഓക്കെ
എങ്ങനെ? കാരണം ഒരാൾ ലിബറലായ അടുത്ത ആൾക്ക് ബുദ്ധിമുട്ട് വരുന്നു. കൊച്ച് ആ
പരസ്പരം നം- ആ, മാതാപിതാക്കൾ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം അല്ലേ കുട്ടികളെ
ധാരണയുള്ള.
അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പം പലപ്പോഴും നമ്മൾ കാണുന്നത് ഈ ബിഹേവിയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ ഒരു ഫാമിലി ഹിസ്റ്ററി എടുക്കുമ്പോൾ മനസ്സിലായത് സിസ്റ്റർ പറഞ്ഞ പോലെ ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അവർ ഒച്ചയിൽ സംസാരിക്കുന്നു, അടുത്തയാളെ തല്ലുന്നു, ഒച്ച വെക്കുന്നു.
വളർത്തുന്ന കാര്യത്തില്? ഉം. ഉം.
ഇപ്പൊ കുഞ്ഞിൻ്റെ കേൾക്കെ തന്നെ കുഞ്ഞിൻ്റെ അമ്മയെ ചീത്ത പറയുന്നു, അച്ഛനെ ചീത്ത പറയുന്നു, അമ്മയുടെ വീട്ടുകാരെ ചീത്ത പറയുന്നു, അല്ലെ അച്ഛൻ്റെ വീട്ടുകാരോട് കൊച്ച് അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ പറയുന്നു.
ഉം, ഉം, ഉം.
ഇതെല്ലാം കുഞ്ഞിൻ്റെ മാനസിക വൈകാരിക വളർച്ചയെ ബാധിക്കുന്നുണ്ട്.
അതെ, അതെ. ഉം.
ഇപ്പൊ അച്ഛനും അമ്മയും തമ്മിൽ ചീത്തയാ പറയുന്നത്, എന്നിട്ട് കുഞ്ഞ് ഏഹ് സ്കൂളിൽ പോയി ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെ വിളിച്ചുകൊണ്ടൊരു ഏഹ് ഒരു പ്രോബ്ലം ആണെന്ന് പറഞ്ഞ് വരുമ്പോൾ നമുക്കവിടെ കറക്റ്റ് ചെയ്യേണ്ട മാതാപിതാക്കളെയാണ്.
ഉം, ഉം. ഉം.
അപ്പം ചില അവസരങ്ങളിലൊക്കെ നമ്മൾ ഓർക്കുക, ഇപ്പൊ ചില കുട്ടികളൊക്കെ സാധനങ്ങൾ എടുത്തെറിയുന്നു, പൊട്ടിക്കുന്നു.
ഉം. ഉം. ഉം, ഉം.
ഇപ്പോൾ അടുത്തിടയ്ക്കൊരു കുട്ടിയെ നമുക്ക് കിട്ടിയത് ആ, ഏകദേശം ആ വീട്ടിലൊരു അമ്പതിനായിരം രൂപയുടെ വിലപിടിപ്പുള്ള ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ് കൊച്ചു വേറൊരു ച- ഒരു വേറൊരു വസ്തു എടുത്ത് അടിച്ച് പൊട്ടിച്ചത്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ചോദിച്ചു പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഈ ദേഷ്യം വന്നാൽ അടിക്കുക പൊട്ടിക്കുക എന്നൊക്കെയുള്ള ഒരു കാര്യം ആ വീട്ടിൽ നടക്കുന്ന സംഭവമാണ്.
ഉം.
വല്യപ്പൻ അപ്പനെ അടിക്കാറുണ്ട്, എന്ന് വെച്ചാൽ ഈ കുഞ്ഞിൻ്റെ അപ്പനെ തല്ലാറുണ്ട്, ഉന്താറുണ്ട്.
ഉം.
അവിടെ പലപ്പോഴും കുഞ്ഞ് കാണുന്നത് സംഘർഷഭരിതമായിട്ടുള്ള അവസ്ഥയാണ്.
ഉം.
പിന്നെ ഒരാളോട് പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ ഒച്ചയെടുക്കുക. അപ്പൊ ഈ കുട്ടിയും ഇത് തന്നെയാണ് പഠിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മളെപ്പോഴും ഓർക്കുക, കുട്ടികളുടെ പ്രത്യേകിച്ചൊരു അഞ്ച് വയസ്സ് വരെയൊക്കെയുള്ള പ്രായമുള്ള കുട്ടികൾ പലതും കണ്ടും കേട്ടുമാണ് പഠിക്കുന്നത്.
അതെ, അതെ. ഉം. ഉം. അതെ, അതെ. ആ.
അവരുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മറ്റുള്ള ഒരാൾ എന്താണ് പറഞ്ഞത്. ഇപ്പോൾ അമ്മയെ നിശബ്ദയാക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ഒച്ചയിൽ സംസാരിക്കുന്നു, നീ മിണ്ടരുതെന്ന് പറയുന്നു, അല്ലെങ്കിൽ അമ്മയെ തല്ലാനായിട്ട് ചെല്ലുന്നു.
ഉം. ഉം. ഉം.
ഇത് കാണുന്ന കുട്ടിയിലുണ്ടാകുന്ന മനോഭാവം, മറ്റുള്ളവരെ ഒന്ന് ഒതുക്കി നിർത്തണമെങ്കിൽ, പേടിപ്പിച്ച് നിർത്തണമെങ്കിൽ ഞാൻ ഒച്ചയെടുക്കണം, അല്ലെ അവരെ ഉപദ്രവിക്കണം.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും കുട്ടികളുടെ പെരുമാറ്റത്തിലേക്ക്, പെരുമാറ്റ വൈകല്യത്തിലേക്ക് വരുന്നുണ്ട്.
ഉം.
ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഡോളസെൻസിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഇതേപോലെയുള്ള പെരുമാറ്റ വൈകാരിക പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ട രീതിയിലുള്ള പ്രതിവിധികൾ അല്ലെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മൾ കണ്ടെത്തിയിരിക്കണം.
ഉം, ഉം.
അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മൾ ബിഹേവിയർ മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ സോഷ്യൽ സ്കിൽ ട്രെയിനിങ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മോറൽ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ളത്.
കണ്ടെത്തിയിരിക്കുന്നു.
പിന്നെ ഇവിടെയൊക്കെ നമുക്ക് കൂടുതലായിട്ടും ഈ ദൈവവിശ്വാസത്തിലേക്ക്, ദൈവപരിപാലനയിലേക്കൊക്കെ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ട്. കാരണം മറ്റുള്ളവർക്കത് വേദനിക്കുമ്പോൾ മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് എന്നെ സൃഷ്ടിച്ച് എന്നെ വളർത്തിയ ദൈവത്തിന് അങ്ങനെ ഞാൻ ചെയ്യുന്നത് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയാണ് നമുക്ക് കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കാനായിട്ട്. അവരുടെ ഒരു ധാർമ്മിക ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മോറൽ ഡെവലപ്മെൻ്റ് ഒക്കെ നമുക്ക് അങ്ങനെ വരുത്താനായിട്ട് സാധിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സഹാനുഭൂതിയുടെ ഒരു അനുഭവം വീടുകളിലുണ്ടാവണം. അത് നമ്മൾ മനുഷ്യരോട് മാത്രമല്ല, മൃഗങ്ങളോട്. നമ്മൾ വീട്ടിലൊക്കെ വളർത്തുന്ന പെറ്റ്സ് കാണും, അല്ലെങ്കിൽ വളർത്തു മൃഗങ്ങൾ കാണും. അവരോടൊക്കെയും സഹാനുഭൂതിയോടുകൂടി വർത്തിക്കാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞുങ്ങളെ നമ്മൾ പരിശീലിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
മനം തുറന്നാൽ എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലിനും സിസ്റ്റർ വിമൽ റോസിനും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. പുതിയൊരു വിഷയവുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി.